സർ, നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി അന്യദേശ അന്യഭാഷാ തൊഴിലാളികളുണ്ട്. അപ്പോൾ ഇവരെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്ന് തമ്പടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്. കഴിഞ്ഞ ദിവസം ഇതാ പെരുമ്പാവൂരിൽ നിന്ന് പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ അയാള് ഒരു ഒട്ടനവധി പാകിസ്ഥാൻകാരുള്ള ഒരു ഒരു അക്കൗണ്ട് അയാൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിലുള്ള അംഗങ്ങൾ എന്ന് പറയുന്നത് മുഴുവൻ പാക് പൗരന്മാരാണ്. നമ്മുടെ കേരളത്തിന്റെ തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളുടെയും ഫോട്ടോകൾ, ഡീറ്റെയിൽസുകളെല്ലാം ഈ ഹാൻഡിൽ വഴി ഈ ഇത്രയും ആൾക്കാർക്ക് ഈ അക്കൗണ്ടിലൂടെ കൈമാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നടിയുന്നുണ്ട്. ഇവർക്കൊന്നും മതിയായ രേഖകളില്ല. ആരൊക്കെ ആരൊക്കെയാണെന്ന് അവർക്ക് തന്നെ തമ്മിൽ പരസ്പരം അറിയില്ല. നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഒട്ടും അറിയില്ല. അപ്പോൾ ഈ രീതിയിൽ രാജ്യത്തിനകത്ത് തന്നെ രാജ്യദ്രോഹികൾ ഉണ്ടാവുന്നു എന്നുള്ളൊരു വിവരമാണ് പുറത്തു വരുന്നത്. ഒപ്പം എന്തുകൊണ്ടായിരിക്കാം കേരളത്തിൽ ഇത്തരത്തിൽ ഇവരെ പോലെയുള്ളവർക്കൊരു വ്യക്തമായ ഒരു രേഖയില്ല, തെളിവില്ല, ആളുകളില്ല? ഇത്തരത്തിലുള്ളവരെ എന്തുകൊണ്ടായിരിക്കാം നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്?
അത് നമ്മുടെ സർക്കാരിന്റെ കഴിവുകേട് തന്നെയാണ്, നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ കഴിവുകേട് തന്നെയാണ്. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ സംസ്ഥാന പോലീസാണ്. അല്ലെങ്കിൽ അവരെ പരിശോധിച്ച് അവർക്ക് ആവശ്യമായ രേഖകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ട്രെയിനുകൾ, ഓരോ തീവണ്ടികളും വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. അസമിൽ നിന്നും അല്ലെങ്കിൽ പിന്നെ മദ്രാസ് വഴി വരുന്ന, ബംഗാളിൽ നിന്നൊക്കെ വരുന്ന തീവണ്ടികൾ ശ്രദ്ധിച്ചു നോക്കുക. എത്രായിരം ഒരു ട്രെയിൻ നിറ ഒരു തീവണ്ടി നിറച്ചാണ് വരുന്നത്. തീവണ്ടി നിറ അതിന്റെ പ്രത്യേകിച്ച് ടു എ ടയർ എ സിയുടെ ടു ടയർ ത്രീ ടയർ ഒഴിച്ചു കഴിഞ്ഞാൽ അതിനകത്തിലും കയറുന്നുണ്ടെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ കോച്ചുകളിലും നിറഞ്ഞാണ് ഇവർ വരുന്നത്. വന്നു കഴിഞ്ഞാല് കുറെ ശതമാനങ്ങൾ എറണാകുളം വരെയൊക്കെ ഇറങ്ങും, എറണാകുളം വരെയുള്ള സ്റ്റേഷൻ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. പക്ഷെ ഇവർ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആലുവയാണ്. ഇവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ആലുവയിലാണ്. ഏതാണ്ട് ആലുവ വിട്ട് കഴിയുമ്പം ഈ തീവണ്ടി ഏതാണ്ട് പകുതിയോളം കാലിയായി കഴിയുകയും ചെയ്യും. അങ്ങനെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ആലുവായ്ക്കടുത്ത പ്രദേശമാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. പെരുമ്പാവൂരാണ് ഇവരുടെ ഒരു വലിയ താവളം, വലിയ താവളമാണ്. അതിനകത്തിൽ പറഞ്ഞില്ല, അത്തരം ജോലിക്ക് വരുന്ന ആളുകൾ നല്ല ആളുകളുണ്ട്, നല്ല ആളുകളുണ്ട്, രേഖകളുമായിട്ട് വരുന്ന ആളുകളുണ്ട്, ജീവിക്കാൻ വേണ്ടി വരുന്ന നല്ല ശതമാനം ആളുകളുണ്ട്. പക്ഷെ അതേപോലെ തന്നെ മറ്റൊരു നല്ല ശതമാനമുണ്ട്, അവർ ഈ പറയുന്ന പോലെ ക്രിമിനൽസ് ആണ്. ഇവർക്കെല്ലാം ഒരേ അഡ്രസ്സാ. അഡ്രസ്സൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിലെ ഏതെങ്കിലും രണ്ട് മൂന്ന് ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ എല്ലാ അഡ്രസ്സ് കാണുന്നത്.
ഈ അഡ്രസ്സ് വെച്ച് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി, അല്ലെങ്കിൽ ഇവര് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, നമ്മൾ ഒന്ന് രണ്ട് സംഭവങ്ങൾ നമുക്കറിയാമല്ലോ, കൊലപാതകമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അഡ്രസ്സ് ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു അഡ്രസ്സിലുള്ള ആളുകളെ ഇല്ല. അവസാനം അവരെയൊക്കെ എവിടുന്നാ ചെന്ന് പിടിച്ചത്? ബംഗ്ലാദേശിൽ ചെന്നിട്ടാണ് പിടിച്ചത്. ബംഗ്ലാദേശിൽ നിന്നാണ് ഇത്തരം പല ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്തത്. നോക്കിയപ്പോഴോ അവരുടെ പഴയ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴ് ഒന്നും രണ്ടും മൂന്നും കൊലക്കേസുകളിലെ പ്രതികളൊക്കെയാണ്. അങ്ങനെയുള്ളവരാണ് നേരെ ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലെത്തി, ബംഗാളിൽ നിന്ന് തീവണ്ടി പിടിച്ച് നേരെ ഇങ്ങ് കേരളത്തിലേക്ക് പോരുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പരിശോധന, ഒന്നാമത് ഇവര് പോലീസൊക്കെ പറയും എളുപ്പമല്ല, മാനുഷിക പരമായിട്ട് നമുക്കത് അത്രയും പേരെ പരിശോധിക്കാൻ പറ്റത്തില്ലെന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ പത്തും ആയിരം ഒക്കെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവരെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വിട്ടാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് പരിശോധിച്ച് വിടണ്ട. നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കണം ഇവരെ. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ഇപ്പൊ നീതു പറഞ്ഞ സംഭവം. പെരുമ്പാവൂരിൽ താമസിക്കുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി, നമ്മൾ അതിഥികളെന്നൊക്കെ അവരെ വിളിക്കുന്നത്, വലിയ ഓമന പേരിട്ടൊക്കെയാ വിളിക്കുന്നത്. ഇഷ്ടം പോലെ സൗജന്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് അവർക്ക് ചെയ്യുന്നത്. കേരളം അവർക്ക് സ്വർഗഭൂമിയാണ്. എസ് ബി ഐയുടെ കണക്കനുസരിച്ച് ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ എത്ര ലക്ഷങ്ങളും കോടികളുമാണ് ബംഗാൾ പല അക്കൗണ്ടിലേക്ക് ഒഴുകി പോകുന്നതെന്നറിയാം കേരളത്തിൽ. അവർ ജോലി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നതിനകത്തിൽ അതിന് തെറ്റ് പറയുന്നില്ല, ജോലി ചെയ്തവർ പണം ഉണ്ടാക്കിക്കോട്ടെ. പക്ഷെ അതല്ല സംഭവം. ഈ പറയുന്നത് പോലെ വന്നിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? ഇവരെ ഈ പറയുന്ന പോലെ നമ്മുടെ കേരളത്തിനകത്ത് തന്നെ ചില താമസ സൗകര്യങ്ങൾ, അത് ആളുകളുടെ ചില ലാഭക്കൊതിയൊക്കെയാണ് നമ്മളതിനകത്ത് വരുന്നത്, പറയാ എടുത്ത് പറയേണ്ടി വരുന്നത്. ചെറിയ വലിയ ഷെഡുകളൊക്കെ പോലെ ലയങ്ങൾ പോലെ തന്നെ നീട്ടി പണിഞ്ഞിട്ടിരിക്കുകയാണ്. ഓരോന്നിനും നല്ല വാടകയൊക്കെ മേടിക്കുന്നുണ്ട്. മലയാളികളാണ് ഇഷ്ടം പോലെ വാടകയൊക്കെ മേടിച്ച് ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പെരുമ്പാവൂർ ചുറ്റുവട്ടത്തേക്ക് ഇവര് അടിഞ്ഞുകൂടാനുള്ള പ്രധാന കാരണം പണ്ട് മുതൽ തന്നെ ഈ തടി മരവ്യവസായം ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലമാണ്. തടി ബിസിനസ്സാണ് അവിടെ കൂടുതലുള്ളത്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചറിയാം, രാത്രി കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ലോറികൾ മരം കയറ്റി പോകുന്നത് പെരുമ്പാവൂർ സൈഡിലേക്കാണ്. ഫാക്ടറികൾ, സ്ട്രാബോർഡ് ഫാക്ടറി അടക്കം ഒത്തിരി സംവിധാനങ്ങൾ അവിടെ നിലയുണ്ട്. അവിടെ ആയിരക്കണക്കിന് ആളുകളുടെ ആവശ്യവുമുണ്ട്. അപ്പൊ അങ്ങനെ ഇവരെ വന്നുകൂടി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ ചുറ്റുമായിട്ടുള്ള പ്രദേശങ്ങളും വികസിച്ചു. ഇപ്പൊ കാലടിയാണെങ്കിലും മൂവാറ്റുപുഴയാണെങ്കിലും അവിടെയെല്ലാം ഇതിന്റെ ഒരു എക്സ്പാൻഷൻ കാണാൻ നമുക്ക് പറ്റുന്നുണ്ട്. അവിടെ ഹോട്ടലുകളും മറ്റു കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ മാൻ പവർ വേണ്ടി വരുന്നു, ആളുകളെ വേണ്ടി വരുന്നു. അപ്പൊ ഇവരെന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായ ആളുകൾ. അപ്പൊ അതുകൊണ്ട് ഇവരെ അന്ന് തുച്ഛമായ വേതനം, ഇപ്പൊ അതൊക്കെ മാറിപ്പോയി കേട്ടോ. ഇപ്പൊ നമ്മളെ പോലെ തന്നെ അവർക്കും കാര്യങ്ങൾ കണക്കൊക്കെ നല്ല കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ നല്ല വേതനമൊക്കെ അവർ മേടിക്കുന്നുണ്ട്. അങ്ങനെ മേടിച്ച് അങ്ങനെയാണ് ഇവരുടെ ഒരു കോട്ടയായിട്ട് ശരിക്കും ഒരു വലിയ ബാലികേറാമലയായിട്ട് അതങ്ങ് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ആലുവ. ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങി കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളിലെ സംഭവങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അതിന്റെ ചുറ്റുവട്ടത്ത് എന്തൊക്കെയാ നടക്കുന്നത്? രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞിനെ ഉപദ്രവിക്കുക, അതേപോലെ സന്ധ്യയായി കഴിഞ്ഞാൽ മദ്യപാനം, മദ്യപാനികളെയും കൊണ്ട് ഇവിടെ ശല്യം കൊണ്ട് ആലുവ റെയിൽവേ സ്റ്റേഷന്റെ പല റോഡുകളിലും ഇടവഴി കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നും ചെയ്യാനല്ല, നാട്ടുകാർക്കൊന്നും ചെയ്യാനില്ല, പോലീസും കാര്യമായിട്ട് ഇടപെടുന്നില്ല. അതേപോലെ തന്നെ സ്ത്രീകൾ, അത്ര പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ടൊക്കെയുള്ള സ്ത്രീകൾ, അവരും ഇതേപോലെ തന്നെയാണ്. ഒരു ബംഗാൾ കൾച്ചർ, അവിടുത്തെ ബംഗാളിലെ ചില സ്ഥലങ്ങളുടെ കൾച്ചറാണ് ഇപ്പൊ ഏതാണ്ട് ആലുവയിലൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ചില വാർത്തകളും ചില ചിത്രങ്ങളും ഒക്കെ വരുന്നുണ്ട്, അതിനകത്ത് വരുന്നുമുണ്ട്, കാണുന്നുമുണ്ട് നമ്മൾ. അപ്പൊ അങ്ങനെ ഒരു ഒരു വല്ലാത്ത കൾച്ചർ അവിടെ ഉണ്ടാക്കിയിരിക്കുക. അപ്പൊ ഇതിനകത്ത് നല്ലവരാരാണ്, ക്രിമിനൽസ് ആരാണ്, ബംഗ്ലാദേശി ആരാണ്, ബംഗാളുകാരനാരാണ്, ഒറിയക്കാ, അതൊന്നും നമുക്കറിയത്തില്ല. ഇവരൊക്കെ വന്ന് കുടുങ്ങുമ്പോഴാണ് നമ്മളിത് മനസ്സിലാകുന്നത്. ഇപ്പൊ അതാണ് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ്. ഇരുപത്തിരണ്ട് പാകിസ്ഥാനികളുടെ അക്കൗണ്ടുള്ള ഒരു ഒരു അക്കൗണ്ടാണ് ഈ പറയുന്ന ഇന്നലെ പിടിച്ച പെരുമ്പാവൂരുകാരുടെ കയ്യിൽ, പെരുമ്പാവൂരിൽ നിന്ന് പിടിച്ച ആ ബംഗാളികളുടെ കയ്യിൽ ഇരിക്കുന്നത്. ഇവരെന്താണ്, വലിയ അക്ഷരാഭ്യാസമൊന്നുമില്ല, വലിയ ബുദ്ധിയും വല്ല ഇതുള്ള ആളല്ല. അത് പിന്നെ അങ്ങനെ കേരള മലയാളികളെ പറ്റിക്കാൻ അത് വേണ്ട. ഒറീസയിലും മറ്റേ ബീഹാറിലുമുള്ള പിന്നെ പത്താം ക്ലാസ് പോലും പാസ്സാകാത്തവനാണല്ലോ നമ്മളെ ഓൺലൈനിൽ കൂടെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ അത്തരം കാര്യങ്ങളിൽ അവർക്ക് വലിയ വിദ്യാഭ്യാസത്തിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഈ സ്ട്രാറ്റജിക് ആയിട്ടുള്ള നമ്മുടെ കപ്പൽ ശാല, അതുമായിട്ട് മറ്റേ വിമാനത്താവളം, അവിടെ നേവിയുടെ വിമാനത്താവളം, അതേപോലെ തന്നെ നെടുമ്പാശ്ശേരിയുടെ സാമീപ്യം, ഇങ്ങനെയൊക്കെയുള്ള ചില സ്ട്രാ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ ചിത്രങ്ങളും അതിന്റെ രേഖകളും ഒക്കെ ഇവന്റെ ഫോണിൽ ഉണ്ട്. അതെവിടുന്ന് വരുന്നു? അതെങ്ങനെ സംഭവിക്കുന്നു? നമ്മളെ പോലൊരു സാധാരണക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ കപ്പൽശാലയ്ക്കകത്തൊക്കെ ഓടിക്കയറാനൊക്കുമോ? അല്ലെ വിമാനത്താവളത്തിനകത്ത് നമുക്ക് ഓടിക്കയറാനൊക്കുമോ? എന്തെല്ലാം പരിശോധനകളും അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്കങ്ങനെ അങ്ങോട്ടൊക്കെ ചെല്ലാൻ പറ്റുന്നത്. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഡോക്യുമെന്റ്സ്, തെളിവുകളൊക്കെ ഇവന്റെ ഫോണിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എവിടുന്ന് വരുന്നതാണ്? ഒരു പക്ഷെങ്കിൽ ആരെങ്കിലും ഇട്ട് പറഞ്ഞതുപോലെ ചെയ്തു കൊടുത്തേച്ച് ഇവനെ കൊണ്ട് മറ്റു എന്തെങ്കിലും സഹായത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കുമോ, അതോ ഇവൻ തന്നെ ചെയ്യുന്നതായിരിക്കുമോ? അപ്പൊ ഇത്തരത്തിലുള്ള കള്ളന്മാരുടെ അല്ലെങ്കിൽ ക്രിമിനൽസിന്റെ ഒരു വലിയ കൂടായിട്ട്, അല്ലെങ്കിൽ ദേശദ്രോഹികളുടെ ഒരു കൂടായിട്ട് ഈ സ്ഥലങ്ങൾ മാറുകയാണ്. ഇതിന്റെ ഇവിടെ മാത്രമല്ല കേട്ടോ, ഞാൻ പെരുമ്പാവൂരിനെ മാത്രം കുറ്റം പറയുന്നതല്ല. നമ്മുടെ കിഴക്കമ്പലം കിറ്റക്സ് ഫാക്ടറി കിടന്ന ഒരു നല്ലൊരു മനുഷ്യനായ ഒരു വ്യവസായി, ഒരു ജേക്കബ് എന്ന് പറയുന്ന വ്യവസായി തുടങ്ങിയതാണ് അദ്ദേഹം. അദ്ദേഹം സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മക്കള് സാബു സാബു ജേക്കബാണ് പിന്നെ അത് നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തെ രായ്ക്ക് രാമാനം ഇവിടെ നമ്മൾ സ്ഥലം പിടിച്ചു കളഞ്ഞു. ദൈവാധീനത്തിന് അദ്ദേഹത്തിന്റെ കഴിവും കാര്യങ്ങളൊക്കെ കണ്ട് ആന്ധ്ര തെലുങ്കാന സർക്കാരാണ്, തെലുങ്കാന സർക്കാർ അവിടുത്തെ ധനകാര്യമന്ത്രി പ്രത്യേക ചാർട്ടേഡ് ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റ് അയച്ച് അദ്ദേഹത്തെ ഇവിടുന്ന് കൊണ്ടുപോയി. ഇപ്പൊ ഇതാ കിറ്റക്സ് അവിടെ പുതിയ ഫാക്ടറി ഓപ്പൺ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സ്ഥലം ഇരുപത് കൊല്ലത്തേക്കോ അമ്പത് കൊല്ലത്തേക്കോ ലീസിന് കൊടുത്തിരിക്കുന്നു. എന്തായാലും കിറ്റക്സ് രക്ഷപ്പെട്ടു.
ഇതിന്റെ അടിസ്ഥാന കാര്യം ഇത് തന്നെയായിരുന്നു. ഇവരാണ് കിഴക്കമ്പലത്ത് ഇവരെയും ധാരാളമായിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം നമ്മൾ കണ്ടില്ലേ, ഒരു രായ്ക്ക് രാത്രിയിൽ അവർ ചെയ്ത പണികൾ കണ്ടില്ലേ? പോലീസ് ജീപ്പ് തല്ലി തകർക്കുകയാണ്. അത്ര ബോധമില്ല. വടക്കേ ഇന്ത്യയിൽ അവരുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത് പോലാണ് പോലീസ് ജീപ്പ് തല്ലി തകർക്കുക. എന്തുമാത്രം ബുദ്ധിമുട്ടിയത്. പിന്നെ ചില രാഷ്ട്രീയമായ പ്രശ്നങ്ങളോടൊക്കെ കൊണ്ടായിരിക്കും സാബു ജേക്കബ് രായ്ക്ക് രാമാനെ ഇവിടുന്ന് സ്ഥലം വിട്ടു. ഇപ്പൊ ചെറിയ ഇത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ മറ്റേ തെലങ്കാന യൂണിറ്റ് വലിയ പ്രോഫിറ്റ് ആണ്, വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നെന്ന് പറയുന്നു കഴിഞ്ഞ റിപ്പോർട്ട് പ്രകാരം. അതേപോലെ തന്നെ കിഴക്കൻ പായിപ്പാട്, നമ്മുടെ തിരുവല്ലയ്ക്ക് കിടക്ക് പായിപ്പാട് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഇതുപോലാണ് ഈ കോവിഡ് സമയത്ത് ഇവർക്ക് ട്രെയിൻ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കി കളഞ്ഞു. ഒരു മിനിറ്റ് കൊണ്ടാണ് ഏതാണ്ട് ഒരു ആഹ്വാനം ചെയ്തു, പിന്നെ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടുന്നില്ല പ്രശ്നമായെന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാനക്കാര് അവിടെ പ്രകടനവുമായിട്ട് വരികയാണ്. പോലീസിന് അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പോലീസിനെ നേരെ എവിടെ ഒരു കൊടുവാട് പോലത്തെ ഒരു സാധനമുണ്ടല്ലോ, അതും ഒക്കെ ആയിട്ട് പോലീസിനെ ആക്രമിക്കുന്നതിനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങ് വരികയാണ്. വലിയ ബുദ്ധിമുട്ടി പോലീസ് ഒരുപാട് ബുദ്ധിമുട്ടി അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നല്ലതും ചീത്തയും തിരിച്ചറിയണം. ഇപ്പൊ കള്ളന്മാരെന്ന് മാത്രമല്ല കള്ളികളും ഉണ്ട്. കാരണം നമ്മൾ അതിന്റെ സ്ത്രീലിംഗവും നമ്മൾ പ്രയോഗിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മുടെ ജ്യോതി മൽഹോത്രയൊക്കെ കണ്ടില്ലേ ഇവിടെ. അതായത് കേരളത്തിലെ ഒരു അവസ്ഥ ഇപ്പൊ അങ്ങനെയാണ്. ആർക്കും കയറി ഇവിടെ നമ്മൾ പറഞ്ഞ ഈ മലയാള ഭാഷയിൽ പറഞ്ഞ ആർക്കും കയറി നിരങ്ങാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. വെറുതെ സെക്യൂരിറ്റി സംവിധാനങ്ങളെന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അതൊക്കെ മലയാളിക്ക് മാത്രമേ ബാധകമാകുന്നുള്ളൂ. അന്യ സംസ്ഥാനത്തിൽ നിന്ന് പൗഡറും വലിയ മേക്കപ്പും ഒക്കെ ഇട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ എവിടെയും കയറി പടം എടുക്കാം. നമ്മുടെ സെക്രട്ടേറിയറ്റും പിന്നെ ക്ലിഫ് ഹൗസും ഒക്കെ എത്ര കണ്ട് സുരക്ഷിതമാണെന്നൊക്കെ പറഞ്ഞല്ലേ കാലം തെളിയിക്കേണ്ട പല കഥകളിലേക്ക് വരികയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് ഇന്ത്യക്കകത്ത് ഇന്ത്യക്കകത്ത് കാണിച്ചത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ സയ്യിദ് അഫ്രീദിക്ക് സ്വീകരണം കൊടുത്തത്. അഫ്രീദി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സമയ ക്രിക്കറ്ററാണ്. അയാൾ ശരിക്കാണ് നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരനൊക്കെയാണ്, അത്തരത്തിൽ നമുക്ക് ബഹുമാനമുണ്ട്. പക്ഷെ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിച്ച ആളാണ്. അവിടുത്തെ പ്രകടനങ്ങൾ നയിക്കാനൊക്കെ മുന്നിൽ നിന്ന ആളാണ്. അയക്കാണ് ഇന്ത്യൻ സമൂഹം കഴിഞ്ഞ ദിവസം ദുബായിൽ വെച്ച് സ്വീകരണം കൊടുത്തിരിക്കുന്നു. അതിനകത്ത് മലയാളികളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കൊള്ളാം. ഇത്തരത്തില് നമ്മുടെ കള്ളന്മാര് കപ്പ കള്ളന്മാരും കള്ളികളും ഒക്കെ കപ്പലിലുണ്ടെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തകത്ത് ഒരുപാട് രാജ്യദ്രോഹികളുണ്ട്. ഇവരെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ പറയുന്നത് പോലെ ഒരു കാരണവശാലും അവരെ വെച്ച് പൊറപ്പിക്കരുത്. തന്നെ നിയമം മാറ്റേണ്ടി വന്നാൽ, നിയമം മാറ്റി എഴുതേണ്ടി വന്നാൽ അതും ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ള ഒരു അഭിപ്രായം.